Hi viewers, welcome back. മാക്സികളുടെ collections ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. 3/4 sleeve maxis ആണ് കേട്ടോ. എല്ലാം ഇതേപോലെ പ്ലീറ്റ്സ് ഒന്നും ഇല്ലാത്ത ചുരിദാർ കട്ട് മാക്സീസ് ആണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ് കേട്ടോ. രാഹുൽ ടെക്സോ പ്രിൻറ്റിൻ്റെ ഗൗരവിൻ്റെ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ഇതെല്ലാം സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം തന്നെ. അപ്പോൾ മാക്സികൾ ഹോൾസെയിലായിട്ടോ റീറ്റെയിലായിട്ടോ വേണ്ടവർ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. 220 രൂപ എന്നുള്ളത് ഹോൾസെയിൽ റേറ്റ് ആണ്. ഇതേപോലെയാണ് കേട്ടോ നെക്കൊക്കെ പാറ്റേൺ ചെയ്തേക്കുന്നത്. അപ്പോൾ ഓപ്പൺ ഉള്ളതും, അതായത് ഫ്രണ്ടിൽ ഹുക്സ് അറ്റാച്ച് ചെയ്തതും അല്ലാത്തതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. രണ്ടും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇത് കൂടാതെയുള്ള 3/4 സ്ലീവിൻ്റെ മാക്സീസ് നമ്മുടെ കാറ്റലോഗിലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാറ്റലോഗ് ഇട്ട് തരാം. ഇത് കൂടാതെ 2.90-ൻ്റെ മാക്സി ബിറ്റുകൾ തുണികളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. 3.20-ൻ്റെ തുണികളും അവൈലബിൾ ആണ്. കോട്ടൺ ഷോളുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഏതിൽ നിന്നായാലും നിങ്ങൾക്ക് 10 പീസ് എടുത്തു കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റിന് കിട്ടും. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ഇത് നെക്സ്റ്റ് ഒരു മോഡലാണ് കേട്ടോ. നെക്ക് ഇതേപോലെയാണ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം. 220 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. പിന്നെ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു പീസായിട്ട് വേണ്ടവർക്കും നമ്മൾ സെയിലാക്കുന്നുണ്ട്. 3 പീസ് വരെ ഷിപ്പിംഗ് ചാർജ് 70 രൂപയാണ്. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. എല്ലാം മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. ഫ്രീ സൈസ് ആണ്. അപ്പോൾ ഒരു XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആംപിറ്റ് വരുന്നത് 22 ഇഞ്ച്, വൺ സൈഡ് വരുന്നത് 22 23 ഇഞ്ചോളം ആംപിറ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDC കൊറിയറും പോസ്റ്റിലുമാണ്. DTDC courier ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിൻ്റെ ഉള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ 1 വീക്കിൻ്റെ ഉള്ളിൽ റിസീവ് ആകും കേട്ടോ. ഈ ഒരു മോഡലൊക്കെ ഹുക്സ് അറ്റാച്ച് ചെയ്തിട്ടുള്ള മോഡൽസ് ആണ്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഫോട്ടോസ് വേണമെങ്കിൽ അങ്ങനെയും അയച്ചു തരാം. അപ്പോൾ ഫോട്ടോസിൽ നമുക്ക് ഹുക്സ് ഉള്ളതാണോ ഓപ്പൺ ഉള്ളതാണോ ഓപ്പൺ ഇല്ലാത്തതാണോ എന്ന് അറിയാൻ പറ്റും. പിന്നെ 10 പീസിന് ഷിപ്പിംഗ് ചാർജ് വരുന്നത് DTDC courier 100 രൂപയാണ് കേട്ടോ. പിന്നെ ആലപ്പി പാർസൽ സർവീസൊക്കെ അയക്കാറുണ്ട്. ഇത് നെക്സ്റ്റ് ഒരു മോഡലാണ് കേട്ടോ. യോക്ക് പോർഷനിൽ ഇതേപോലെ ചെറിയ ഫ്രില്ല് വച്ചിട്ടുള്ള മോഡലാണ്. ഇതിന് ഓപ്പൺ ഇല്ല കേട്ടോ, ഹുക്സ് വെച്ചിട്ടില്ല. 3/4 sleeve തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളക്ഷൻസ്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.